ഒരുപാട് വർഷം കലാരംഗത്ത് നിന്ന് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അഭിനേത്രിയായി മാറിയ മാഡത്തിന് ഇതിന് സമയം കണ്ടെത്താനും ഇങ്ങനെ ഒരു പുരുഷ കമ്മീഷൻ എന്നുള്ളൊരു റിക്വസ്റ്റ് മാഡത്തോട് ചെന്ന് പറഞ്ഞപ്പോൾ വരാൻ കാണിച്ച നല്ല മനസ്സിനും ആദ്യം തന്നെ നന്ദി പറയുന്നു വളരെ ഊർജ്ജസ്വലനായ എ കെ എം സാരഥി ശ്രീ അജിത് കുമാർജി ശ്രീ രാഹുൽ ശ്രീ ഉമാമഹേശ്വരൻജി അടക്കമുള്ളവർ നമ്മളോടൊപ്പമുണ്ട് എൻ്റെ പേര് അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വർ അപ്പം ആദ്യം തന്നെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ മാഡത്തിന് ഇത് കൊടുത്തുകൊണ്ട് തുറക്കാം നമ്മളിത് എണീച്ചു മാഡത്തിന് ഇത് നമ്മുടെ മെൻസ് കമ്മീഷൻ ഒരു കരടാണ് നിയമസഭയിലൊക്കെ അവതരിപ്പിച്ച ഒരു കരടാണ് കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് ഇതിന്റെ പേര് ആ സ്വകാര്യ ബില്ല് പൂർത്തിയായി സ്പീക്കറുടെ അനുമതിക്ക് എം ശ്രീ എൽദോസ് സമർപ്പിച്ചിട്ടുണ്ട് സ്പീക്കറുടെയും നിയമസഭ സ്പീക്കറുടെയും നിയമ അനുമതി വരും ദിവസങ്ങളിൽ ലഭിക്കും ജനുവരി മുപ്പത് മുതൽ കേരളത്തിൽ ഉടനീളം എ കെ എം എ പോലുള്ള ഒരുപാട് പുരുഷന്റെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കൂട്ടായ്മകളുമായി പ്രമുഖ സംഘടനകളുമായി സഹകരിച്ച് ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നുണ്ട് ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് നമുക്ക് വരാം ഇത് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പലപ്പോഴും മാധ്യമങ്ങളിലെ ചെറിയൊരു വിഭാഗമോ അല്ലെങ്കിൽ വലിയൊരു വിഭാഗമോ ഞങ്ങളൊക്കെ സ്ത്രീ വിരുദ്ധരാണ് സ്ത്രീകളുടെ അവകാശങ്ങൾ അംഗീകരിക്കാത്തവരാണ് എന്ന് കരുതുന്നവരുണ്ട് അങ്ങനെയല്ല ഈ പുരുഷ കമ്മീഷൻ ബില്ലിലും അത് വെറുതെ പറച്ചിലല്ല മീഡിയയെ പറയുമ്പോൾ മാത്രമല്ല പുരുഷ കമ്മീഷൻ ബില്ലിലെ ആദ്യ വരി ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് ആദ്യ വരി തന്നെ സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ കണക്കുകളും എല്ലാ പഠനങ്ങളും അതുതന്നെയാണ് തെളിയിക്കുന്നത് എന്നാൽ അതോടൊപ്പം പുരുഷന്മാർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് വ്യാജ കേസുകൾ ഉണ്ടാകുന്നുണ്ട് ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് വനിതാ കമ്മീഷൻ മാതൃകയിൽ യുവജന കമ്മീഷൻ മാതൃകയിൽ നമ്മളൊരു പുരുഷ കമ്മീഷൻ റിക്വസ്റ്റ് ചെയ്തത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഈ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു ചോദ്യം ഒരുപാടൊന്നുമില്ല ഒരു ചോദ്യം ചോദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അതേപോലെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലാണ് ഇത്രയുമെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞത് അതായത് ഒരു ലോ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തി സ്പീക്കറിൻ്റെ മുമ്പിലേക്ക് എത്തി സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാൻ നൂറ് ശതമാനം അനുവദിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ നിയമചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പുരുഷ കമ്മീഷൻ ബില്ല് ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് അവതരിപ്പിക്കപ്പെടുന്നത് കേരളത്തിലാണ് ആദ്യമായി യുവജന കമ്മീഷൻ ഇന്ത്യയിൽ ഉണ്ടാകുന്നത് വൺ ഓഫ് ദി ഫസ്റ്റ് ശരിക്കും രണ്ടാമതാണ് വൺ ഓഫ് ദി ഫസ്റ്റ് ഇന്ത്യയിൽ ഉണ്ടാകുന്നത് കേരളത്തിലാണ് ആ യുവജന കമ്മീഷന്റെ ഭാഗമായിരുന്നു ഞാൻ യുവജന കമ്മീഷൻ എന്ന് പറഞ്ഞാൽ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള സിവിൽ കോടതിയുടെ അധികാരങ്ങളോടുള്ള ഒരു ബോഡി എന്നുള്ളതാണ് അതേപോലെ പുരുഷന്മാർക്ക് ഈ വ്യാജ പരാതികൾ വർദ്ധിച്ചു വരുന്ന അവസരത്തിൽ അവർക്കും പോകാൻ ഒരു ഇടം എന്ന രീതിയിലാണ് നാളെ ജനുവരി മുപ്പതിന് എ കെ എം എ അടക്കമുള്ളവരുടെ സഹകരണത്തോടെ നാളെ സെക്രട്ടേറിയറ്റിനു മുമ്പിൽ മഹാത്മാഗാന്ധി എന്ന നമ്മുടെ രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഇതിൻ്റെ ക്യാമ്പയിൻ ആരംഭിക്കും ഒരു മാസത്തിനകം എല്ലാ എം എൽ എമാരെയും എം പിമാരെയും കാണാനാണ് ആഗ്രഹിക്കുന്നത് സ്ത്രീ സംഘടനകളുടെ പിന്തുണയും മറ്റും അഭ്യർത്ഥിച്ചിട്ടുണ്ട് പലർക്കും ഞങ്ങൾ സന്ദേശം മറ്റും അയച്ചിട്ടുണ്ട് അവരുടെ നിലപാടറിയില്ല അവരനുവദിക്കുകയാണെങ്കിൽ ആ സ്ത്രീ സംഘടനകളെയും ചെന്ന് കണ്ട് ഈ റിക്വസ്റ്റ് അവരുടെ മുമ്പിൽ വെക്കും കാര്യം സ്ത്രീ വിരുദ്ധമോ സ്ത്രീ വിരോധമോ അല്ല ഇതിൻ്റെ ആശയം പക്ഷേ പുരുഷന്മാർക്ക് കൂടി ഒരു സ്പേസ് വേണമെന്നുള്ളതാണ് സ്ത്രീകൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നേടിയെടുത്ത എല്ലാവിധ അവകാശങ്ങളും എല്ലാവിധ നിയമപരിരക്ഷയും പൂർണമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് പുരുഷനെ വേട്ടയാടാൻ ചില ആൾക്കാർ ദുരുപയോഗം ചെയ്യുകയാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം എന്നത് മാത്രമാണ് സാർ ഒരു വരി കൂടെ പറഞ്ഞു നിർത്തിയാൽ അൻപത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനം ഇന്ത്യയിൽ നടക്കുന്ന റേപ്പ് കേസുകളും പരാതികളും വ്യാജ പരാതികളാണ് എന്ന് ബി അവരുടെ ഒരു പഠന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട് അതായത് നൂറ് കേസ് വരുമ്പോൾ ഫിഫ്റ്റി ത്രീ പോയിന്റ് ടു പെർസെൻറ്റേജ് അത് പി ബി സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇപ്പോഴും കിടക്കുന്ന അവരുടെ ഒരു ഗവേഷണവും പഠനവുമാണ് അപ്പോൾ നിയമപരിരക്ഷ ഉറപ്പാക്കാൻ നമുക്ക് കഴിയണം ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി എൻ്റെ കേസിലുണ്ടായി ഹൈക്കോടതി വിധിയുടെ ഉപദേശവും ഹൈക്കോടതിയുടെ ഉപദേശവും ജസ്റ്റിസ് പി വി കുഞ്ഞിക്കൃഷ്ണൻ സാറിൻ്റെ ബെഞ്ചാണ് അദ്ദേഹം എനിക്കൊരു ഉപദേശവും തന്നിട്ടുണ്ട് യു ആർ എ ചാമ്പ്യൻ ഓഫ് മെൻ ബട്ട് യു ഷുഡ് വർക്ക് ഫോർ ഓൾ അതായത് നിങ്ങൾ പുരുഷന്മാരുടെ കാര്യങ്ങൾ പറയുന്നൊരു വ്യക്തിയാണ് പക്ഷെ എല്ലാവർക്കും വേണ്ടി വർക്ക് ചെയ്യണം ആ വിധി പൂർണ്ണമായും അംഗീകരിക്കുന്നു എല്ലാ വിഭാഗങ്ങളോടും സഹകരിച്ച് എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി തന്നെ വർക്ക് ചെയ്യുകയാണ് അതോടൊപ്പം വനിതാ കമ്മീഷൻ അധ്യക്ഷ ശ്രീമതി സതീദേവി യുവജന കമ്മീഷൻ ചെയർമാൻ ശ്രീ എ എം ഷാജൻ എന്നിവർക്കും ഒരു നിവേദനം സമർപ്പിക്കും കാര്യം കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിലാണ് വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും നടക്കുന്നത് നല്ല മാതൃകയാണ് ആ മാതൃകയിൽ ഒരു പുരുഷ കമ്മീഷൻ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത് അതോടൊപ്പം മാധ്യമങ്ങൾ നിങ്ങളൊരു പോൾ നടത്തണമെന്നും അഭ്യർത്ഥിക്കും നമ്മളെല്ലാം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് അപ്പോൾ നിങ്ങളുടെ എല്ലാം ചാനലുകളിൽ നാലാം തൂണാണ് അല്ലെങ്കിൽ ഫോർത്ത് പില്ലർ ഓഫ് ഡെമോക്രസിയാണ് മാധ്യമങ്ങൾ നിങ്ങളുടെ എല്ലാം മാധ്യമങ്ങളിൽ നിങ്ങളൊരു പോൾ നടത്തണം പുരുഷാവകാശ അല്ലെങ്കിൽ പുരുഷ കമ്മീഷൻ ആവശ്യമാണോ എനിക്ക് ഉറപ്പുണ്ട് എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അതിനോട് യോജിക്കും എന്നുള്ളതാണ് അപ്പോൾ അതൊരു ജനാധിപത്യ ഡിമാൻഡാണ് കാലത്തിൻ്റെ ചുവരെഴുത്താണ് ഒരുപാട് പുരുഷന്മാർ വേദനിക്കുന്നു ഈ വിഷയം കൂടെ പറഞ്ഞു ഇന്നലെയും കൂടെ നമ്മുടെ കുട്ടിക്കൽ ജയചന്ദ്രന് ഏഴ് മാസമായിട്ടൊരു വ്യാജ പോക്സോ കേസിൽ പെട്ട് കിടക്കുക ഇന്നലെ സുപ്രീം കോടതി അനുകൂലമായി വിധി നോട്ട് ടു അറസ്റ്റ് കിട്ടിയിട്ടുണ്ട് കുട്ടികൾ ജയചന്ദ്രനെയും ഏറ്റവും ശക്തമായി സപ്പോർട്ട് ചെയ്തത് അദ്ദേഹത്തിൻ്റെ വൈഫ് സെറീനെയാണ് അവരോട് പല ദിവസങ്ങളായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരു പുരുഷൻ അങ്ങനെ വ്യാജ പരാതി വരുമ്പോൾ ഞങ്ങൾ തകർന്നു പോവുകയും തളർന്നു പോവുകയും ചെയ്യുക എനിക്കെതിരെ അങ്ങനെ വന്നപ്പോൾ എൻ്റെ മുത്തശ്ശിയും എൻ്റെ അമ്മയും എൻ്റെ വൈഫുമാണ് സപ്പോർട്ട് ചെയ്യുന്നത് അതേപോലെ നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം ആ സ്ത്രീകളുടെ ഒരു നിങ്ങൾ ഞങ്ങൾ മാഡത്തെ കാണുന്നത് പ്ലീസ് ഒരുപാട് ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല പക്ഷേ ഇത് ഈ നിലപാടെടുക്കുന്നത് കുറേ താമസിച്ചു പോയി എന്നുള്ളൊരു ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കാരണം സ്ത്രീകളെക്കുറിച്ച് ഞാൻ സ്ത്രീകൾക്ക് പ്രതിരോധ എന്താ പറയുക അങ്ങനെ വിരോധമായിട്ട് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല പക്ഷേ ഞാൻ പുരുഷന്മാരുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ് കാരണം ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നീതി കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കാരണം എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ അടിച്ചേൽപ്പിക്കുകയാണ് ഓരോ കാര്യങ്ങളും അങ്ങനെ ഏൽപ്പിക്കുന്നത് നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു മെൻസ് അസോസിയേഷൻ കമ്മീഷൻ വരികയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത് കാരണം വരണം ഇത് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഈ സ്ത്രീകൾ മാത്രം എന്താണ് ഞാനൊരു സ്ത്രീയാണ് ഞാനൊരു അമ്മയാണ് എല്ലാം ശരി തന്നെ പക്ഷേ ചില പോയിന്റ്സ് നോക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് ന്യായങ്ങളുണ്ട് ആ ന്യായങ്ങൾ ഇതുവരെയായിട്ടും മാർഫ് അതൊന്ന് എന്താ പറയുക അതിനൊരു നിയമം കൊണ്ടുവരാനോ അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് ശക്തമായിട്ട് വരണം സ്ത്രീകൾ മാത്രമല്ല പുരുഷ പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഒരേപോലെ തന്നെ തുല്യ പ്രാധാന്യമുണ്ട് എല്ലാം ശരി തന്നെ പക്ഷേ ഒരു ചെറിയൊരു കാര്യം ഒരു നിസ്സാര കാര്യം ഞാൻ അതിനകത്ത് ശ്രദ്ധപ്പെടുത്താം ഒരു ഹോട്ടൽ റൂമിൽ തന്നെ ഒരു ഒരു ലേഡി ഒരു റൂമിൽ കയറി വന്നാൽ തന്നെ അവരത് പുറത്തിറങ്ങിയിട്ട് പറയുന്നത് എന്തോ അതുവരെ ആറ് മാസത്തോളം നിങ്ങൾ പുരുഷന്മാർ ഒരു വേദന അതെന്താന്നുള്ളത് എനിക്ക് ഞാനൊരു സ്ത്രീയാണ് ഞാനൊരു അമ്മയാണ് എല്ലാം ശരി തന്നെ പക്ഷേ ആ പുരുഷന്മാരുടെ ഭാര്യ അമ്മ എന്ന് പറയുന്നതൊക്കെ സ്ത്രീകൾ തന്നെയല്ലേ അവര് ഇത് അനുഭവിക്കുന്നതും ആറുമാസം തെളിഞ്ഞു വരുന്നവരെ എന്ത് തെളിവ് കൊടുക്കാൻ സാധിക്കും ഞാൻ പറയുന്ന ഒരു സ്ത്രീ ധൈര്യമായിട്ടൊരു ഹോട്ടലിൽ റൂമിൽ ചെല്ലുവാണെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം അവർ തന്നെ ഏറ്റെടുക്കണം ആ സ്ത്രീ ഏറ്റെടുക്കണം അല്ലാതെ പുരുഷന്മാരെ അല്ല കുറ്റം പറയേണ്ടത് എങ്ങനെ അപ്പോൾ തന്നെ തെളിയിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നമുക്ക് ഒന്നുമില്ല അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന കുറേ കാര്യങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലോർത്ത കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ പുരുഷന്മാരുടെ മുഖം മാത്രം അങ്ങ് കാണിക്കുക